ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോകളൊന്നും ഇടാൻ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് കാർ പാർക്ക്. ബാംഗ്ലൂർ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തുള്ള ഒരു പാർക്കാണ് കേട്ടോ അത്. അപ്പോൾ ഞാനാണ് ആ പോണത്. എൻ്റെ മുന്നിൽ മോളുണ്ട്. മോനും ഞാനും മോളും കൂടിയിട്ടാണ് ഇന്ന് പാർക്കിലേക്ക് വന്നിരിക്കണത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വന്ന പാർക്കിലെ കുറച്ച് വീഡിയോകളാണ് ഇതിലിട്ടിരിക്കണത്. അപ്പോൾ ദാ ഇതൊക്കെയാണ്. പാർക്കൊക്കെ ശൂന്യമാണ്, കാരണം സ്കൂളൊക്കെ ഓപ്പൺ ആയതുകൊണ്ടായിരിക്കാം ഇന്ന് പാർക്കിൽ തിരക്കൊന്നുമില്ല, തിരക്കൊന്നും കാണാനില്ല. അല്ലെങ്കിൽ പാർക്കിൽ നിറയെ കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ പാർക്ക് വളരെ ശൂന്യമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മോള് പറഞ്ഞതുകൊണ്ട് വെറുതെ ഒന്ന് ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ പാർക്കിലേയും ഉള്ള പോലെ തന്നെ സംഭവങ്ങൾ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാർ പാർക്കാണിത്. പിന്നെ സ്റ്റോൺ പാർക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടേക്കൊന്നും പോണില്ല. അപ്പോൾ അതവിടെ എക്സർസൈസ് ചെയ്യാനായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഈവനിങ്ങിനൊക്കെ വന്നാൽ അവിടെ എക്സർസൈസൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതാ അതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ഇതാ കയറി പോകുന്നത് എൻ്റെ മോളാണ്. അതാ കുഴൽ പോലൊരു സാധനം കണ്ടോ, അതിൽ കൂടെ ഇങ്ങനെ ഇഴുകി വരും. അതാണ് എൻ്റെ മോളാണ്. മോൾ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറഞ്ഞു തരിക, അതാ അതിലുണ്ട്. അതിലിങ്ങനെ ഇഴുകി വരുന്ന കുട്ടികളിൽ എൻ്റെ മോളും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പ്രത്യേകിച്ച് എനിക്ക് വീഡിയോ ഒന്നും റീൽസൊന്നും ചെയ്യാനില്ല. അതാ കയറി പോകുന്നതാണ് കേട്ടോ എൻ്റെ മോൾ. ആ ഏഷ് കളർ ഡ്രസ്സ് കണ്ടോ, സ്റ്റെപ്പുമ്മ കയറുന്നത് ഏറ്റവും ബാക്കിലുള്ള കുട്ടി ഇതാ, അതാണ്. മോനാണെങ്കിൽ ക്യാമറ പിടിക്കുന്നത് മോനാണ്. അപ്പോൾ പിന്നെ അവന് പിന്നെ ക്യാമറയുടെ മുന്നിൽ വരാൻ മടിയാണ്. മോൾക്കും മടി തന്നെയാണ്. അപ്പോൾ അവൾ അകലെ നിന്നിപ്പോൾ എടുത്തതാണിത്. ഇതാണ്ടത് ഒറിജിനൽ കാറുകളാണ് കേട്ടോ ഈ അടക്കി വെച്ചിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണത്. ഞാൻ ആദ്യം വിചാരിച്ചു കളിക്കാറാന്ന്, പക്ഷെ ഇത് ഒറിജിനൽ കാറാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കാർ പാർക്കാണത്. ഇനി സ്റ്റോൺ പാർക്കുണ്ട് കുറച്ച് നീങ്ങിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. പാർക്കിലാണെങ്കിൽ ആരുമില്ല, ശൂന്യമായിട്ട് കിടക്കുക പാർക്ക്. ഞങ്ങളും കുറച്ചാളുകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചാണ് പോയത്. കുട്ടികളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല. ഒക്കെ സ്കൂൾ ഓപ്പൺ ആയതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ്. പിന്നെ ഇനി വേറൊരു ദിവസം സ്റ്റോൺ പാർക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്, കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ ഇനി അപ്പുറത്തേക്ക് പോയിട്ട് നമുക്ക് കാണാം. അതാ ഇഴുകി വരുന്ന ഇപ്പം ആയിരിക്കുന്നതാണ് കേട്ടോ എൻ്റെ മോള്. ഇതാ അതാ ഇഴുകി വരുന്നതാണ് എൻ്റെ മോള്. അവൾക്കിവിടെ കളിക്കാനൊക്കെ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എങ്കിലും പാർക്കിൽ പോകണം, എല്ലാ സൺഡേ അവൾക്ക് പോകണം. അപ്പോൾ മിക്കപ്പോഴും ഞങ്ങൾ പോകാൻ നോക്കാറുണ്ട് സൺഡേകളിലൊക്കെ.
അപ്പോൾ അതാണ്. പിന്നെ ദേ ഇവിടെ ഈ വശം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുട്ടികൾക്ക്, അതായത് കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഓരോരോ പ്രതിമകൾ ഇങ്ങനെ രൂപങ്ങൾ ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. ഒരു സിംഹത്തിൻ്റെ തല കാണാനവിടെ. പിന്നെ അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് മണ്ണൊക്കെ കളിക്കാനായിട്ട് കൊതിയാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കളിക്കാം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മണ്ണിൽ കളിക്കാൻ പറ്റില്ല. ആ കയറണത് അതിൻ്റെ മോളാണ് കേട്ടോ. അതിങ്ങനെ കയറി നമുക്ക് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോരോ നമുക്ക് കാല് ചവിട്ടി കയറാനുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. അതുണ്ട്. അതേ കണ്ടോ കാറുകൾ, അത്രയാണ് കാറുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചേക്കാണ്. ഇത് ഈ മാൻകുട്ടി, പിന്നെ അങ്ങനെ കുറച്ച് എന്തൊക്കെയാണോ ഇങ്ങനെ പ്രതിമകൾ പോലെ ഉണ്ടാക്കി വെച്ചേക്കാണ്. പിന്നെ ഇതിങ്ങനെ നമുക്കിങ്ങനെ കയറിപ്പോയി മേളിലേക്ക് ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ഒരു ഇരിക്കാനൊക്കെയുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അതെ ഇതാണ്, അതാ ഇതൊക്കെയാണ് കണ്ടോ, വിശാലമായിട്ടുള്ളൊരു സ്ഥലം. ഇവിടെയൊക്കെ ഒഴിവ് കിടക്കുന്നു, അല്ലെങ്കിൽ നിറയെ ആളുകളുണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് ആളുകളുണ്ടാവാറുണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കിയാൽ കുട്ടികൾ മണ്ണിൽ കളിക്കുന്നത് കാണാം. അത് കളിക്കാൻ വേണ്ടി, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടേക്കണ മണ്ണാണ് കേട്ടോ. മണ്ണിന് ക്ഷാമം ഉള്ള വീടുകളിൽ ഇവിടെ വന്നാൽ അങ്ങനെ ആവശ്യത്തിന് മണ്ണ് വാരി കളിക്കാം പിള്ളേർക്ക്. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഞാൻ മോളോട് പറഞ്ഞു മണ്ണിലൊന്നും കളിക്കണ്ടെന്ന്. അപ്പോൾ പിന്നെ അവൾ മണ്ണിലൊന്നും കളിച്ചില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ അപ്പുറത്ത് മുകളിൽ വന്നിരുന്നു, ഇവിടെ നോക്കി കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടു. ഇവിടെ ഇങ്ങനെ വന്നിരുന്നാൽ നല്ല സുഖമാണ്. അപ്പോൾ പിന്നെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബായ്.